നമസ്കാരം. ഏഷ്യാനെറ്റ് ചാനലിൽ സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന ബിഗ് ബോസ് എന്ന് പറയുന്ന പ്രോഗ്രാം, ലാലേട്ടനാണ് അതിൻ്റെ ആങ്കറിങ്ങും കാര്യങ്ങളൊക്കെ. അപ്പോൾ ആ ഒരു പരിപാടിനെ കുറിച്ചിട്ടുള്ള ഒരു പൊതുവെയുള്ള ഒരു ചർച്ചാ വിഷയങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അഖിൽ മാരാർ എന്ന് പറയുന്ന വ്യക്തി മുന്നേ ഈ ബിഗ് ബോസിലുണ്ടായിരുന്നതാണ്. അപ്പോൾ അദ്ദേഹം ഇപ്പോൾ ഈ ഒരു പ്രോഗ്രാമിനെ കുറിച്ചിട്ട്, ഇപ്പോൾ നടക്കുന്ന ഈ പ്രോഗ്രാമിനെ കുറിച്ചിട്ട് വളരെയധികം പ്രശ്നങ്ങൾ, അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങളും ഈ ഒരു പ്രോഗ്രാമിൻ്റെ കബളിപ്പിക്കലും ഈ ഒരു പ്രോഗ്രാം തനി തട്ടിപ്പാണ്, ഇതിൽ നടക്കുന്നത് വളരെയധികം വൃത്തികെട്ട പരിപാടികളാണ്, ക്യാഷ് കിട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ റേറ്റിംഗ് കിട്ടാൻ വേണ്ടിയിട്ട് വസ്ത്രങ്ങളില്ലാതെ അതിൽ ഒരുപാട് പേര്, അതായത് അങ്ങനത്തെ ഒരു ചീപ്പ് പരിപാടിയാണെന്നുള്ളതാണ് അഖിൽ മാരാർ പറയുന്നത്. ശരിക്കും എൻ്റെ അഭിപ്രായത്തിൽ ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന പരിപാടി വളരെ വൃത്തികെട്ടിട്ടുള്ള ഒരു പരിപാടിയാണെന്നുള്ളത് ഇത് തുടങ്ങിയപ്പോൾ തൊട്ടിട്ട് ഞാൻ കണ്ടപ്പോൾ മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യം. അന്ന് കണ്ട അവസാനിപ്പിച്ചതാണ്. ഞാൻ ഈ നേരം വരെ ഈ പരിപാടി കണ്ടിട്ടില്ല. കാരണം ഇത് കൂടുതലും ഇതിനെക്കുറിച്ചിട്ടുള്ള സബ്ജക്റ്റ് എപ്പോൾ നോക്കിയാലും മൊബൈലിലാണ് ഓരോ ക്ലിപ്സുകൾ നമുക്ക് വരുമ്പോൾ നമ്മൾ കാണാറുള്ളത്. ഇപ്പോഴും ഞാൻ പ്രോഗ്രാം കണ്ടിട്ടില്ല. ഈ പ്രോഗ്രാമിനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ എനിക്കറിയില്ല. ഇതിൻ്റെ ഗെയിം എന്താണെന്ന് പോലും എനിക്കറിയില്ല. എങ്കിലും കുറിച്ചിട്ട് ഇപ്പോൾ ഈ ഒരു ഏഷ്യാനെറ്റ് ചാനലിൻ്റെ ഒരു നിലവാരം പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം അത്രമാത്രം മോശമായിട്ടുള്ള ഒരു ഒരു തട്ടിക്കൂട്ട് പ്രോഗ്രാമാണ് ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു പരിപാടി. എത്രയോ നല്ല പരിപാടികൾ ഏഷ്യാനെറ്റ് ചാനലിൽ സ്റ്റാർ സിംഗർ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഇരുന്ന് കണ്ടിട്ടുള്ളൊരു കാലം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മാറ്റി മറിഞ്ഞ് റൈറ്റിങ്ങിന് വേണ്ടിയിട്ട് വളരെ വൃത്തികെട്ടുള്ള രീതിയിലുള്ള ഓരോ എപ്പിസോഡുകളാണ് ഇപ്പോൾ കാഴ്ച വയ്ക്കണമെന്നുള്ളത് നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ നമുക്കിപ്പോൾ ഓരോ അപ്ഡേറ്റ് വരുന്നതുകൊണ്ട് നമുക്കറിയാം. ഒരു ടൈമിൽ ഏഷ്യാനെറ്റ് ചാനൽ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ വീട്ടിലൊരു മെമ്പറെ പോലെയായിരുന്നു. ഇപ്പോൾ ഇത് ചാനൽ കട്ട് ചെയ്യേണ്ട ഒരു അവസ്ഥയായിട്ടായിരിക്കുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കുട്ടികളൊക്കെ ഈ പ്രോഗ്രാം കാണുമ്പോൾ ഇരുന്ന് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതിൽ വളരെ മോശമായ രീതിയിൽ ഡ്രസ്സിങ്ങും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് എന്തോ ഒരു ഇറിറ്റേഷൻ പോലെ നമ്മൾ കേബിൾ തന്നെ കട്ട് ചെയ്ത് കളയാനുള്ള ഒരു അവസ്ഥയിലേക്ക് ഇപ്പോൾ പോണത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു നമ്മുടെയൊക്കെ ഒരു കൾച്ചർ ഉണ്ടല്ലോ, നാടൻ കൾച്ചർ, അതിനെ വിട്ടിട്ടാണ് ഇപ്പോൾ പ്രോഗ്രാമുകൾ വരെ വന്നുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇതിനേക്കാളും നല്ല നമ്മളിപ്പോൾ ഒരു ഫാഷൻ ചാനലൊക്കെ വെച്ച് കാണുകയാണെങ്കിൽ പിന്നെയും ഓപ്പണായിട്ടിരുന്ന് കാണാന്നുള്ളത്. കാരണം അതിൽ ഒന്നും അങ്ങനെ പ്രശ്നങ്ങളില്ല എന്ന് തോന്നുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോഗ്രാം വളരെ മോശമായിക്കൊണ്ടാണ് ഇരിക്കുന്നത്. പിന്നെ അഖിൽ മാരാർ എന്ന് പറയുന്ന മുന്നേ ഇതിലുണ്ടായിരുന്ന വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹം ഇതിനെക്കുറിച്ചിട്ടുള്ള ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും ഇഞ്ച് പറ ഇഞ്ചായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. കൂടുതൽ കൂടുതൽ ഇതിലേക്കുള്ള ഇതിൻ്റെ പ്രശ്നങ്ങളും ഇതിൻ്റെ കാര്യങ്ങളും അദ്ദേഹം തുറന്നു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും കുറച്ച് കഴിയുമ്പോൾ ഇത് ഫുള്ളായിട്ട് ഏഷ്യനെറ്റിനുള്ള നല്ലൊരു പണിയാണെന്നുള്ളത് മനസ്സിലായിക്കൊണ്ടിരിക്കുകയാണ്. ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന ആ ഒരു ബ്രാൻഡിന് കോട്ടം തട്ടുന്ന രീതിയിലാണ് ഇപ്പോൾ ഇതിൻ്റെ പ്രശ്നങ്ങൾ കൂടുതലായിട്ട് ഓരോ ദിവസം വന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ മുന്നേ ഉണ്ടായിരുന്ന അഖിൽ മാരാർ എന്ന് പറയുന്ന ആ വ്യക്തി ചുണക്കുട്ടൻ തന്നെയാണ്, ആൺകുട്ടിയാണ് അദ്ദേഹം. അദ്ദേഹം അതിലുണ്ടായിരുന്നൊരു വ്യക്തിയാണ്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അനുഭവമാണ് അദ്ദേഹം തുറന്നു പറയുന്നത്. അദ്ദേഹത്തിന് വന്ന ഭീഷണികൾ വരെ അദ്ദേഹം പുറത്തായിട്ടും അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്നുള്ളതാണ്. ഇപ്പോൾ ഇത് ശരിക്കൊരു ഒരു കൊട്ടേഷൻ ടീം പ്രവർത്തിക്കുന്ന പോലെയാണ് ഈ ചാനലിൽ ഈ ഒരു പ്രോഗ്രാം നടക്കുന്നത് എന്നുള്ളതാണ്. ആരെങ്കിലും വേണം വേണ്ട എന്നുള്ളത് മുന്നേ കൂട്ടി തീരുമാനിച്ചിട്ടുള്ളൊരു പരിപാടിയാണ്. പിന്നെ എന്തിനത് ജനങ്ങൾ കാണണം എന്നുള്ളത് ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമ്മുടെ ലാലേട്ടൻ അദ്ദേഹം ഈ പ്രോഗ്രാമിൽ വന്നിട്ട് ഓരോ ആഴ്ചയിലും വന്നിട്ട് ഇങ്ങനെ അവതരിപ്പിക്കുമ്പോൾ നാണം കെട്ട ഒരു പരിപാടിയാണെന്നുള്ളത് ലാലേട്ടൻ മനസ്സിലാക്കുന്ന ഒരു ടൈം വരും എന്നുള്ളതാണ് അഖിൽമാരാർ വരെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഇങ്ങനെ ഈ ഒരു ടി വി ചാനലിലെ ഈ ഒരു പ്രോഗ്രാം നിർത്തപ്പെടുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഇത് പ്രശ്നമായിട്ട് ഇതിനെ ബാൻ ചെയ്യുകയാണെങ്കിൽ ഇതിൽ വരുന്ന വേറൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഒരുപാട് നല്ല നല്ല മെമ്പേഴ്സ് ഉണ്ടായിരുന്നു. വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അസിസ്റ്റൻസ്, എഡിറ്റേഴ്സ്, പിന്നെ അതുപോലെ സ്ക്രിപ്റ്റ്, അങ്ങനെ ഒരുപാട് പേര് ഇതിൽ ഒരുപാട് പേരുടെ ജീവന മാർഗ്ഗമാണല്ലോ, ഉപജീവന മാർഗ്ഗമാണല്ലോ ഒരു ചാനൽ ഷോ എന്നൊക്കെ പറയുമ്പോൾ. അപ്പോൾ അതിൽ നല്ലതായി പ്രവർത്തിക്കുന്നവർക്ക് വരെ അതൊരു അവരുടെ തൊഴിലിന് വരെ അത് ദോഷം ചെയ്യുന്ന ഒരു പ്രോഗ്രാമായിട്ടാണ് ഇപ്പോൾ ഇത് ഈ ഒരു ഈ ഒരു അവസ്ഥ ഇപ്പോൾ നിലനിൽക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കുകയാണ്. എന്തായാലും ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന ആ ഒരു ബ്രാൻഡിന് വളരെയധികം മോശമായിട്ടുള്ള ഒരു കോട്ടം തട്ടിക്കൊണ്ടാണ് ഇരിക്കുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുകയാണ്. ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഈ ഒരു പ്രോഗ്രാമിനെ കൂടുതലായിട്ട് എനിക്ക് വിലയിരുത്താൻ കഴിയുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഈ പ്രോഗ്രാം ഞാൻ തുടർച്ചയായിട്ട് ഇരുന്ന് കാണുന്നൊരു വ്യക്തിയല്ല. അതുകൊണ്ട് ഇതിലെ ഇതിലുള്ള ആളുകൾ ആരാണ്, എന്തൊക്കെയാണ് പേരുകളെന്ന് പോലും എനിക്കറിയില്ല. അതുകൊണ്ട് നമുക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ വിമർശിക്കാനും കഴിയുന്നില്ല. പക്ഷേ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കൂടുതലായിട്ട് ഈ ഒരു പ്രശ്നത്തിനെ കുറിച്ചിട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പറഞ്ഞെന്ന് മാത്രം. ഈ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഞാനൊരു എപ്പിസോഡ് മറ്റേ ഞാൻ കണ്ടിരുന്നു. അന്ന് തന്നെ നമുക്ക് മനസ്സിലായി ഇതൊരു ഫേക്ക് പരിപാടിയാണെന്നുള്ളത്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇത് പറയാനുള്ള കാരണം. എന്തായാലും ലാലേട്ടൻ ഇതൊന്ന് എത്രയും പെട്ടെന്ന് തന്നെ പിന്മാറുക എന്നുള്ളതാണ് എനിക്ക് ലാലേട്ടനോടുള്ള ഒരു ഇഷ്ടത്തിൽ ഞാൻ പറയുന്നത്.